സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ നടിയാണ് ശിൽപ ശിവദാസ്. ദേവൻ പ്രധാന കഥാപാത്രമായി എത്തിയ കന്യാദാനം എന്ന സീരിയലിൽ ദയ എന്ന കഥാപാത്രത്തെ ആയിരുന്നു ശിൽപ അവതരിപ്പിച്ചത്. തൃശൂർക്കാരിയായ ശിൽപ മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്ത് എത്തുന്നത്. നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ് ശിൽപ. ഇപ്പോഴിതാ താരത്തിന്റെ ഏറ്റവും പുത്തൻ ചിത്രങ്ങളാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഞെട്ടലുണ്ടാക്കിയത്. നാടൻ ലുക്കിൽ നിന്നും വ്യത്യസ്ത ആയി കിടിലൻ മേക്കോവറിലാണ് ശിൽപ എത്തിയിരിക്കുന്നത്. ഇത് ശിൽപ തന്നെയാണോ, എന്തൊരു മാറ്റമാ ഇത് എന്ന് ആർക്കും തോന്നുന്ന തരത്തിലുള്ള ഒരു മോഡലിംഗ് ആണ് ശിൽപ നടത്തിയത്. തനി നാടൻ വേഷത്തിലാണ് സ്ക്രീനിലും സോഷ്യൽ മീഡിയയ്ക്കും ഒക്കെ ശിൽപയെ പരിചയം. അതുകൊണ്ട് തന്നെ പുത്തൻ ഗ്ലാമർ വേഷത്തിലുള്ള ചിത്രങ്ങൾ കണ്ട ഞെട്ടലിലാണ് ശിൽപയുടെ ആരാധകർ. ഒന്ന് രണ്ട് വർഷം മുൻപാണ് ശിൽപയുടെ വിവാഹം നടക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു. സംഗീതാണ് താലി ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ വന്ന വിവാദങ്ങൾക്ക് ഒക്കെയും ഇരുവരും പ്രതികരിച്ചിരുന്നു. ഗ്ലാമർ ചിത്രങ്ങൾ വൈറലായതോടെയാണ് സംഗീതയുടെ പ്രൊഫൈലിൽ നിന്നും സംഗീതിന്റെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായ കാര്യം ആരാധകർ ശ്രദ്ധിക്കുന്നത്. ഇതാണ് ആരാധകരിൽ സംശയം കൂട്ടിയത്. പരസ്പരം ഫോളോ ചെയ്തില്ലെങ്കിൽ, ഒപ്പമുള്ള ആളുടെ ചിത്രം പങ്കിട്ടില്ല എങ്കിൽ ഉറപ്പായും താരദമ്പതിമാർക്കിടയിൽ എന്തോ ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുക. അത്തരത്തിൽ സംഗീതിന്റെയും ശിൽപയുടെയും കാര്യത്തിൽ ആരാധകർ സംശയം പ്രകടിപ്പിക്കുന്നു. എന്നാൽ സംഗീത് ഇപ്പോഴും ശിൽപയെ ഫോളോ ചെയ്യുന്നുണ്ട്. മാതൃകാ ദമ്പതികൾ എന്ന് തോന്നുന്ന തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു ഇവരുടേതൊക്കെയും. തങ്ങളുടേത് ഒരു പ്രണയ വിവാഹം ആണ് എന്ന് ശിൽപ വിവാഹശേഷം തുറന്നു പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെട്ടത്. ആദ്യ പ്രണയം പ്രൊപ്പോസ് ചെയ്തതും സംഗീതാണ്. ഇൻസ്റ്റഗ്രാമിൽ നിരന്തരം മെസേജ് അയച്ച് ശല്യം ചെയ്യുമായിരുന്നു. അവസാനം ഒരു റിപ്ലൈ കൊടുത്തത് ഇങ്ങനെയായി. ആദ്യം സൗഹൃദം, പിന്നീട് ഒരു വർഷത്തോളം പ്രണയിച്ചു. അങ്ങനെ ഇപ്പോൾ രണ്ടര വർഷത്തിന് ശേഷമാണ് വിവാഹത്തിൽ എത്തിയത് എന്നും താരം പറയുകയുണ്ടായി. വിവാഹത്തിന് പിന്നാലെ ഇരുവരുടെ വീഡിയോയും ഏറെ വൈറലായിരുന്നു.